ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഇപ്പോൾ നല്ല വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് പഴയകാല കറിയാണ്. പക്ഷേ ചെറിയ ചില ചേരുവകളും കൂടി ചേർത്ത് നമ്മളിത് പുതുക്കി നല്ല ടേസ്റ്റിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി പപ്പടവും 2 മുട്ടയും എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് 2 പപ്പടവും 2 മുട്ടയും ആവശ്യമുള്ളൂ. അപ്പോൾ പപ്പടം ചെറിയ പീസുകളാക്കി ഇതേപോലെ ആദ്യം തന്നെ ഒന്ന് കാച്ചിയെടുക്കുക. ഞാനിവിടെ ഇപ്പോൾ തയ്യാറാക്കുന്നത് 2 മുട്ടയും 2 പപ്പടവും കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ആളുകളുടെ എണ്ണം അനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾ പപ്പടം കാച്ചിയെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാളയാണിത് എടുത്തിരിക്കുന്നത്. സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. അതും ചേർത്ത് 2 പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഒരു 5-6 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. പെട്ടെന്നൊന്ന് വാടിക്കിട്ടുന്നതിന് വേണ്ടി നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ടൊന്ന് നല്ലോണം മൊരിയിച്ചെടുക്കണം. സവാളയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരണം. ഇപ്പോൾ സവാള വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വെളിച്ചെണ്ണ ഞാനിപ്പോൾ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സ്റ്റൗ ഒന്ന് സിമ്മിലിട്ട് വഴറ്റുക. അപ്പോൾ പൊടിയൊന്നും ഒട്ടും കരിയാതെ തന്നെ കിട്ടും. ഇപ്പോൾ നന്നായിട്ടത് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, അതൊന്ന് സോഫ്റ്റ് ആവണം.
അപ്പോൾ തക്കാളി ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചാറിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചവെള്ളം ചേർക്കാതെ ചൂടുവെള്ളമോ തിളച്ച വെള്ളമോ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഉപ്പുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഒരിത്തിരി ഉപ്പും കൂടി ആവശ്യമുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ചേർക്കുക. അപ്പോൾ ആദ്യം നമ്മൾ സവാള വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ ഇത്തിരിയും കൂടി ചേർത്ത് ഇനി നമുക്ക് പപ്പടം ചേർക്കാനുള്ളതാണ്. പപ്പടത്തിന് ഒരു ഉപ്പുണ്ടാവും. അപ്പോൾ എല്ലാം കൂടി അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലവണ്ണം തിളപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതിന് ശേഷം ഒന്ന് സിമ്മിലിടുക. സ്റ്റൗ സിമ്മിലിട്ടിട്ട് നമുക്ക് 2 മുട്ട ഒട്ടും തന്നെ പൊട്ടാതെ, ഉണ്ണി പൊട്ടാതെ ചേർത്ത് കൊടുക്കുക അതിലേക്ക്. അപ്പോൾ ആളുടെ എണ്ണം അനുസരിച്ച് മുട്ട ചേർത്ത് കൊടുക്കുക. എന്നിട്ട് സിമ്മിലിടുക. എന്നിട്ട് സിമ്മിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ചരിച്ച് വെക്കുക. ചരിച്ചടച്ച് വെച്ചാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് തിളച്ച് ആ മുട്ടയുടെ ഉണ്ണിയൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ ഇനി ഒരു മിനിറ്റ് ഞാൻ അതുപോലെ അടച്ച് വെച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന പപ്പടം ചേർത്ത് കൊടുക്കാം. പപ്പടവും കൂടി ചേർക്കുമ്പോഴാണ് ഈ കറിക്ക് നല്ല സ്വാദുണ്ടാവുന്നത്. ഇത് നമ്മൾ സാധാരണ മുട്ട മുമ്പ് തുടങ്ങി തിളപ്പിക്കാറുണ്ട്, പക്ഷെ പപ്പടവും കൂടി ചേർത്ത് ഇതേപോലെ ഒന്ന് കറി വെച്ച് വെക്കുക. അപ്പോൾ ആദ്യം പപ്പടം ചേർത്ത ഉടനെ തന്നെ ഇളക്കരുത്, പപ്പടം പൊടിഞ്ഞു പോകും. അപ്പോൾ പപ്പടം ചേർത്ത് ഒരു മിനിറ്റ് കഴിയുമ്പോൾ ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം തുറന്ന് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇളക്കിയാലും കുഴപ്പമില്ല, പപ്പടം പൊടിയില്ല. അപ്പോൾ മുട്ടയൊന്നും ഒട്ടും തന്നെ പൊട്ടിപ്പോയിട്ടില്ല, അതേപോലെ തന്നെ കിടപ്പുണ്ട്. അപ്പോൾ മുട്ട ചേർത്തിട്ട് എപ്പോഴും സിമ്മിലിട്ട് തിളപ്പിക്കുക. അപ്പോൾ മുട്ടയുടെ ഉണ്ണിയൊന്നും പൊട്ടാതെ നന്നായിട്ട് കിട്ടും. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റ് അവിടെ കിടന്ന് എല്ലാം കൂടി ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഈ പപ്പടം ചേർത്തതുകൊണ്ട് ഇനി പെട്ടെന്ന് തന്നെ ചാറ് നന്നായിട്ട് കുറുകി വരും. അപ്പോൾ സിമ്മിലിടുക. ഒന്നും കൂടെ എല്ലാം കൂടെ സെറ്റാകാൻ വേണ്ടി ഒന്ന് ഒരു മിനിറ്റും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. നല്ല അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നമ്മൾ മല്ലിയിലയോ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാം. ഇനി ലാസ്റ്റ് ഒരു അര ടീസ്പൂൺ കുരുമുളക് ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല ഉഗ്രൻ കറിയാണ്. അപ്പോൾ നമ്മൾ സാധാരണ മുട്ട തിളപ്പിച്ചത് കഴിക്കാറുണ്ട്, പക്ഷേ പപ്പടവും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ ഇതിനൊരു ഡിഫറെൻറ്റ് സ്വാദാണ്, നല്ല അടിപൊളിയാണ്. ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ എന്തിൻ്റെ കൂടെ പോകണമെങ്കിലും ഇത് നന്നായിട്ട് യോജിച്ച് പോകും. ഇരിക്കുന്തോറും ഇതൊന്ന് കുറുകി വരികയും ചെയ്യും. പപ്പടം ചേർത്തുകൊണ്ട് നന്നായിട്ടൊന്ന് കുറുകി വരും. നല്ല സ്വാദാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കുക എല്ലാവരും, അടിപൊളി സ്വാദാണ്.
ഈ പപ്പടം ഈ മുട്ടയിൽ കിടന്ന് ഇതുപോലെ വെന്ത് കഴിഞ്ഞിട്ട് ആ പപ്പടം എടുത്ത് കഴിക്കാനും ഒരു പ്രത്യേക സ്വാദാണ്. എന്തായാലും നിങ്ങൾ ഈ രണ്ട് പപ്പടവും രണ്ട് മുട്ടയും വെച്ച് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാവും. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈസി കറിയല്ലേ, എല്ലാവരും ഉണ്ടാക്കുന്ന കറിയാണ്. അപ്പോൾ ഇത് പഴയകാല കറിയാണെങ്കിലും ഇപ്പോഴാണ് ഇത് വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയൂലേ, പണ്ട് ആളുകൾ ചട്ടിയിൽ ചോറുണ്ണും, ഇപ്പോൾ ആൾക്കാർ ചട്ടിച്ചോറ് തിന്നും എന്ന് പറഞ്ഞ പോലെയാണ് ഈ കറിയുടെ സ്വാദ്. അപ്പം ഞാനിത് ബ്രെഡിൻ്റെ കൂട്ടത്തിലാണ് കഴിച്ചു നോക്കുന്നത്. നല്ല സൂപ്പറാണ്. പപ്പടവും മുട്ടയും ബ്രെഡും ചാറും എല്ലാം കൂടി ഒന്ന് കുഴച്ച് ഇതേപോലെ ഒന്ന് കഴിച്ചു നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക, എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പോകും, ചോറിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെയെങ്കിലും പോകും. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം.